Hello, welcome back to my channel Bismi vlog by Hasi. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നോമ്പ് ആറിനുണ്ടാക്കിയ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കന് 65 ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു മുട്ടയും പിന്നെ കോൺഫ്ലവറും കൂടിയായിട്ടാണ് ചേർക്കുന്നത്. ബാക്കിയൊക്കെ പിന്നെ സെയിം ആണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പിന്നെ ചിക്കൻ കറിക്കുള്ള മസാലയും കൂടി ഒന്ന് അതിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അത് വെറും മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മളൊരു കിഴങ്ങും കൂടി അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് കുഴച്ച് മാറ്റി വെച്ചിന്. പിന്നെ ബാക്കി പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിന്, അതൊക്കെ കഴുകി അതൊക്കെ ക്ലീനാക്കിയാലേ അടുത്ത പണിക്ക് പോവുള്ളൂ. ഞാനങ്ങനെയാണ് എല്ലാം കൂടി ഒരുമിച്ചെടുക്കാനാവായിട്ട് ആദ്യം കഴിയുന്ന കഴിയുന്ന പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി വെക്കലാട്ടോ. പിന്നെ ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിവടയും പഴം വാട്ടിയതുമാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിവടക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അതും ഒന്ന് കുഴച്ചിട്ട് മാറ്റി വെച്ചേ. പിന്നെ ഒരു ചട്ടി വെച്ചതിന് ശേഷം തേങ്ങ വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില, 2 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. വറുത്തരച്ച കറി ആദ്യമൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഇനി കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി അത് അങ്ങ് ഇഷ്ടപ്പെട്ട് എന്ന് പറയാം. പിന്നെ വേറൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളിവടയും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് തന്നെ ഒരു 5:30 ആയിന് കേട്ടോ. ഞാൻ അസറിന് ശേഷമാണ് അടുക്കളയിലേക്ക് വരിക. അപ്പോഴത്തേന് ടൈം ഇനിയിപ്പം പിന്നെ ചൂടാറണ്ടെന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം വൈകിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ കറിയും വെക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് മസാല നമ്മൾ അരിഞ്ഞ് വെച്ചതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മസാല ഒക്കെ തേച്ച് വെച്ച ചിക്കനും ഇട്ട് ചൂടുവെള്ളം ഒഴിച്ചാൽ ചിക്കനും അവിടെ റെഡിയാവും കേട്ടോ. ഒരു 3 വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ചിക്കനും റെഡിയാവും. പിന്നെ നമുക്ക് അരപ്പും കൂടി ഒന്ന് അരച്ച് വെച്ചാൽ മതി. അപ്പോൾ അതും ഒരു ഭാഗത്ത് അവിടെ സെറ്റാക്കുന്നുണ്ട്. കൂടെ തന്നെ തേങ്ങ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 പണിയൊക്കെ ഒരുമിച്ചാണ് ഞാൻ ചെയ്യൽ കേട്ടോ. ഓരോ അടുപ്പത്ത് ഓരോന്നങ്ങ് ഈ രണ്ടെണ്ണം വീതം വെച്ചിട്ട് അങ്ങ് ചെയ്യും കേട്ടോ. പിന്നെ ഉള്ളിവട ഒന്ന് വേഗം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിക്കനും പൊരിച്ചെടുക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളവും കാര്യങ്ങൾ ഒക്കെ മക്കളും സഹായിച്ചു തരും കേട്ടോ. എന്നാലും ചില സമയം ഓൾക്ക് എക്സാമുള്ള സമയത്ത് മോൾക്കൊന്നും സഹായിക്കാൻ പറ്റില്ല, ഭയങ്കര ക്ഷീണമാണ്. ഓരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല ചൂടുകൊണ്ട്. അപ്പോൾ പിന്നെ അധികം നിർബന്ധിക്കാമല്ലോ കേട്ടോ. പിന്നെ മോള് ക്ലാസ്സില്ലാത്ത ദിവസം ഓള് നന്നായിട്ട് കൂടിത്തരും മൂത്ത ആൾ. ഇളയാൾക്ക് പിന്നെ ഭയങ്കര ക്ഷീണമാണ്. പിന്നെ ഞാൻ പൊറാട്ടൻ്റെ കല്ലൊക്കെ പെട്ടെന്ന് വെച്ചതിന് ശേഷം ചുറ്റി വെച്ചതാണ്, ഉമ്മ ചുറ്റി വെച്ചതാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഒന്ന് കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പൊറോട്ട എന്ന് പറഞ്ഞാൽ പിന്നെ തിരിച്ചും മറിച്ചും ഇട്ടാൽ പെട്ടെന്ന് തന്നെ റെഡി ആകുന്നൊരു സാധനം കേട്ടോ. അധികം കുറേ സമയം ചുട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ആക്കിയതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതൊക്കെ ചുട്ടെടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മളാകെ വിയർത്ത് കുളിക്കും കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഫാനും കാര്യങ്ങളൊന്നും അടുക്കളയിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ഫാന് പോലും അല്ല കാറ്റൊന്നും ഇല്ലയെന്ന് പറയാം. ചില ആൾക്കാരെ ഇപ്പോൾ അടുക്കളയിലൊക്കെ എല്ലാവരും ഫാനൊക്കെ വെക്കുന്നുണ്ടല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് പൊറാട്ടൊക്കെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം മോള് പിന്നെ വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ചിക്കനും കൂടി ഒന്ന് നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ടേ. അപ്പം വെള്ളം ഇന്ന് സർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം നന്നാറിയും പഞ്ചസാരയും പിന്നെ നാരങ്ങയും കൂടി ഒഴിച്ചിട്ട് ഒരു നല്ല അടിപൊളി സർബത്തും കൂടി മോളുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ 6 മണി ഒക്കെ കഴിഞ്ഞു, 6:15 ആയിന് കേട്ടോ. പിന്നെ കുറേ സമയം നേരത്തെയൊക്കെ തുടങ്ങിയാൽ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള ടൈമും കിട്ടൂല. പിന്നെ പണി അങ്ങോട്ട് തീരെയില്ല. എത്ര നേരത്തെ തുടങ്ങിയാലും ബാങ്ക് കൊടുക്കുമ്പോഴേ പണി കഴിയുള്ളൂ. അപ്പോൾ അസറിന് ശേഷം വന്നാൽ പിന്നെ ഏതായാലും ഇപ്പം ബാങ്ക് കൊടുക്കുമ്പോഴല്ലേ കഴിയാന്ന് വിചാരിച്ചിട്ട് ഞാൻ അസർ നിസ്കരിച്ചതിന് ശേഷം അടുക്കളയിൽ കയറുള്ളൂ, എത്ര തിരക്കുണ്ടെങ്കിലും. അതിൻ്റെ മുന്നേ ചില സമയത്തൊക്കെ ഞങ്ങൾ കല്ലുമ്മക്കായൊക്കെ ആണെങ്കിലൊന്ന് അതിന് കുറച്ച് പ്രോസസ്സ് കൂടുതലാണല്ലോ. അപ്പം കുറച്ച് നേരത്തെ അതൊക്കെ ഒന്ന് റെഡിയാക്കി അവിടെ വെച്ചിട്ട് പിന്നെ പോയിട്ടൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ അസർ നിസ്കരിച്ചിട്ടേ പിന്നെ വരുള്ളൂ. അങ്ങനെ പിന്നെ ജ്യൂസും ഓളവിടെ റെഡിയാക്കി. ഇനിയിപ്പം കുടിക്കാൻ നേരത്ത് ഒന്ന് ഐസ് ഇട്ട് വെക്കും കേട്ടോ. ഇപ്പം ഐസ് ഇടൂല, പിന്നെ അതിൽ തണുത്തത് വേണ്ടാത്തവരും ഉണ്ട്. പിന്നെ നമ്മളെ ചിക്കനും കൂടി ഒന്ന് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡും കൂടി ഉണ്ടാക്കിന്. ഫ്രൂട്ട് സലാഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കസ്റ്റാർഡിൻ്റെ ഒരു ജ്യൂസ് പോലെ, അധികം ടൈറ്റ് ആക്കിയില്ല കേട്ടോ. അതിൻ്റെ റെസിപ്പി ഉണ്ടായിന്, പക്ഷെ ഞാൻ അതെവിടെയോ മിസ്സായിപ്പോയി, കാണുന്നില്ല. ഇനി എപ്പോഴെങ്കിലും എടുക്കുമ്പം കാണും. അപ്പം അതിൻ്റെ ഫുൾ റെസിപ്പി വേണ്ടിയാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കസ്റ്റാർഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്ഷീണവും പിന്നെ വിശപ്പും മാറും, നല്ല ഫ്രൂട്ട്സൊക്കെ ആണല്ലോ. പിന്നെ അതിൽ കസ്കസോ അല്ലെ ചിയാ സീഡോ ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇപ്പം കസ്കസാണ് ഇട്ടത്. ചിയാ സീഡ് ഉണ്ടെങ്കിൽ ചിയാ സീഡ് ഇട്ടാലും മതി. അങ്ങനെ പിന്നെ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയായി. പിന്നെ നമ്മളെ പഴം, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിന്, പഴം വാട്ടിയതാണ്, ഉമ്മക്ക് വാട്ടിയതാണ് ഇഷ്ടം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.